ആലപ്പി അഷ്റഫ്, very good morning. ഇപ്പോൾ ഒന്നാമത്തെ പ്രതി തന്നെ ഇതാദ്യമായി ഇക്കാര്യം ഒരു ഒളിക്യാമറയിൽ പറയുകയാണ്.
Good morning
ഈ കോളിളക്കമുണ്ടാക്കിയ നടിയെ ആക്രമിച്ച കേസിൽ ഇതെങ്ങനെയാണ് ഈ റേപ്പ് കൊട്ടേഷൻ സംഭവിച്ചത് എന്ന് തുറന്നു പറയുകയാണ് ആലപ്പി അഷ്റഫ്. എന്ത് തോന്നുന്നു?
ഡോക്ടർ അരുൺ, ഒരു കാര്യം ആലോചിക്കണം. താങ്കൾ പറഞ്ഞതുപോലെ സത്യത്തെ സ്വർണപാത്രം ഉപയോഗിച്ച് മൂടി വെച്ചാലും അതൊരിക്കൽ മറ നീക്കി പുറത്തു വരുമെന്ന് നമ്മുടെ പൂർവികർ പറയുന്നത് എത്ര സത്യമാണ്.
കറക്റ്റ്.
ഇവിടെ നമ്മൾ ഈ ഇപ്പൊ pulser suni വെളിപ്പെടുത്തിയതെല്ലാം ശരിക്കും ആ പോലീസ് കൊടുത്ത കുറ്റപത്രത്തിലുള്ളതാണ്.
അതെ
ആദ്യം കൊടുത്ത പൈസ 1,40,000 രൂപ കൊടുത്തതും പിന്നീട് ഈ 1.5 കോടി രൂപയുടെ കൊട്ടേഷനാണ് Dileep നൽകിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നുള്ള കാര്യമാണ്. ഇവിടെ അതിനു മുമ്പ് തന്നെ ഈ ജയിലിൽ വെച്ച് ഇദ്ദേഹം ഒരു സഹതടവുകാരനെ കൊണ്ട് എഴുതിച്ച കത്തും പിന്നെ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു പോലീസുകാരന്റെ ഫോൺ ഉപയോഗിച്ച് ഫോൺ വിളിച്ചതുമൊക്കെ പറഞ്ഞപ്പോൾ, ഇവിടെ ഇതെല്ലാം പറഞ്ഞപ്പോൾ എന്ത് കോലാഹലമായിരുന്നു ഇവിടെ.
അതെ,
ഈ എന്താ പറയുന്ന ഈ എന്താ കൊട്ടേഷൻ പോലെ തന്നെ പുള്ളി കൊടുത്ത കുറെ ഇതിനെ വാദിക്കാൻ വരുന്നവരുണ്ടല്ലോ കുറെ പേര്, ഇദ്ദേഹത്തിന് PR workers അവരുടെ എല്ലാം കുറഞ്ഞ് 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 അവരുടെ ഇതെല്ലാം തീർന്നിരിക്കുകയായിരുന്നു.
PR quotation PR.
ഇപ്പോൾ വീണ്ടും ഈ കൊട്ടേഷൻ പുറപ്പെടും. PR വർക്കേഴ്സിന് ചാകരയാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അവരെല്ലാം ചാടിയിറങ്ങും, അവരുടെ ഇതുവരെയുള്ള കടങ്ങളെല്ലാം മാറി കിട്ടുകയും ചെയ്യും. അത് വേറെ വിഷയം, അത് പോട്ടെ. നമ്മളിപ്പം മനസ്സിലാക്കേണ്ടത്, ഇതിനു മുമ്പിൽ മനസ്സിലാക്കേണ്ടത് ഒരൊറ്റ കാര്യം നമ്മൾ എടുത്താൽ പോരെ. അതായത് ആദ്യം ഇവിടുത്തെ മുഖ്യമന്ത്രി, ആഭ്യന്തരം കൂടെ കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ്? പൾസർ സുനിയോടെ കാര്യങ്ങളെല്ലാം തീർന്നു, ഇനി ഇല്ല എന്ന് പറയുന്നു. നമ്മൾ മനസ്സിലാക്കണം, രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, ഒരു മുഖ്യമന്ത്രിയാണ് പറയുന്നത് ഒന്നുമില്ല, ഒരു ആഭ്യന്തരമന്ത്രി പറയുകയാണ് അതോട് കഴിഞ്ഞു എന്ന് പറയുന്നു. അതിനുശേഷമാണ് പിന്നീട് ഇദ്ദേഹത്തെ പ്രതി ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മുഖ്യമന്ത്രി പറഞ്ഞത് അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി പറഞ്ഞത് മാറ്റി രണ്ടാമത് അതിലോട്ട് ചേർക്കണമെങ്കിൽ അതൊരു നിസ്സാര കാര്യമല്ല.
Correct.
അതിന് അന്വേഷണ സത്യസന്ധരായ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ വാക്കുകൾ അദ്ദേഹം വിലക്കെടുക്കേണ്ടതുണ്ട്. അതായത് ഇവിടെ ബൈജു പൗലോസ് എന്നൊക്കെ പറയുന്ന ക്ലീൻ, മിസ്റ്റർ ക്ലീൻ എന്ന് പറയാവുന്ന നല്ല നീറ്റായ ഓഫീസർമാരാണ്.
Right
അവരൊരിക്കലും കള്ളം പറഞ്ഞൊന്നും ഇയാളെ ശിക്ഷിക്കേണ്ട കാര്യമൊന്നും അവർക്കില്ല. ഒരു യാതൊരു വൈരാഗ്യങ്ങളോ മുൻവൈരാഗ്യങ്ങളോ ഒന്നുമില്ല. അവർ പറയുന്നു ആഭ്യന്തരമന്ത്രിയോട്, സാർ അതല്ല, ഇയാൾ ഇൻവോൾവ് ആണ്, ഇയാളാണ് ഇതിനു മുമ്പ് കൊടുത്തിട്ടുണ്ട്, ഇയാൾ ഒരുപാട് നടിമാരെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഇത് നിർത്തിയില്ലെങ്കിൽ ഇനിയും ഭാവിയിൽ കുഴപ്പങ്ങളാകും എന്ന് ബോധ്യപ്പെടുത്തിയത് കൊണ്ടാണ് രണ്ടാമത് അയാളെ ചേർക്കുന്നത്. ഇവിടെ അവർ ചാനലിലൂടെ, നമ്മുടെ ചാനലിലൂടെയൊക്കെ റിപ്പോർട്ടറിൽ കൂടെ പറഞ്ഞതെന്താണ്?
right
അത് ലിബർട്ടി ബഷീറിന്റെ ഗൂഢാലോചന, അത് ശ്രീകുമാറിന്റെ ഗൂഢാലോചന, അത് മാറ്റി എത്ര പേരാണ് ഇറങ്ങി വന്നത് അതിനുവേണ്ടി. അപ്പൊ നമ്മൾ സാമാന്യ മര്യാദ വെച്ച് അത് തന്നെ ആലോചിച്ചാൽ മതി. അത് തന്നെ ആലോചിച്ചാൽ പോരെ. കാരണം ഈ മുഖ്യമന്ത്രി തന്നെ Dileep ഇന് കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്ന ഫോട്ടോകളൊക്കെ അന്ന് പ്രചരിച്ചിരുന്നു. അദ്ദേഹത്തിനും Dileep ഇനടുത്ത് വ്യക്തിപരമായ വൈരാഗ്യങ്ങളൊന്നുമില്ല. ഇനി ആരും പറഞ്ഞാൽ അങ്ങനെ കേൾക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ നമുക്ക് സാമാന്യ ബുദ്ധിയുള്ളവർ അന്ന് തിരിച്ചറിഞ്ഞു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ PR വർക്കേഴ്സിനെ വെച്ചിട്ട് അങ്ങോട്ട് പാലഭിഷേകവും അങ്ങ് ഭയങ്കര ഒരു പൈസ വാരിയെറിഞ്ഞാണ് ഒരു ഇമ്പാക്ട് ഇതുണ്ടാക്കിയെടുത്തത്, അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തത്.
അതായത് സൃഷ്ടിച്ചെടുത്തൊരു പൊതുബോധത്തെ പൊളിച്ചു കളയുന്നതാണ് ഇപ്പോൾ ഒന്നാം പ്രതിയായ pulser suni ഒളിക്യാമറയിൽ നടത്തിയ വെളിപ്പെടുത്തലുകൾ അല്ലേ?
ഈ Correct correct correct, you are 100% correct. ഇതാണ് correct.
Thank you, thank you Shri Alleppey Ashraf.
ഇനിയിപ്പോ ഇറങ്ങും. ഇപ്പൊ PR വർക്കേഴ്സിന്റെ ഒരു
ഈ കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിലപാടുറപ്പിച്ച ഒരുപാട് പേരിൽ ഒരാളായിരുന്നു ആലപ്പി അഷ്റഫിനെ പോലെയുള്ളവർ. ഒരുപാട് പേർ എനിക്കറിയാം, പൊതുസമൂഹത്തിൽ സാംസ്കാരിക ഇടങ്ങളിൽ നിലയുറപ്പിച്ചവർ. നേരിടുന്നത് മലയാള സിനിമയിലെ തന്നെ ഒരു വൻമരത്തെയാണ് എന്നത് തിരിച്ചറിഞ്ഞിട്ടും ഈ അതിജീവിതയ്ക്കൊപ്പം നിലപാടെടുത്തവർ നിരവധിയാണ് എന്നുള്ളതാണ്. എന്നാൽ അതേസമയം ഈ അതിജീവിതയുടെ പേരിൽ അതിജീവിതയ്ക്ക് വേണ്ടി ആദ്യം നിലപാടെടുക്കുകയും എന്നാൽ പിന്നീട് ദുരൂഹ സാഹചര്യങ്ങളിൽ മൊഴിമാറ്റുകയും ചെയ്ത സഹപ്രവർത്തകരുമുണ്ട് എന്നത് പ്രേക്ഷകർ ഓർമ്മിക്കണം. പ്രത്യേകിച്ചും അതിൽ പലരും പല പ്രമുഖരുടെയും പേരുകൾ Reporter TV തന്നെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചതും. മൊഴി മാറ്റിയവരുടെ, മൊഴി മാറിയവരുടെ ഒക്കെ വിവരങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് Reporter TV തന്നെയാണ്.